മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. യുവകലാകാരൻ അന്തരിച്ചു. നല്ല നിലാവുള്ള രാത്രി എന്ന ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്ത് പ്രഫുൽ സുരേഷാണ് അന്തരിച്ചത്. 39 വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. വയനാട് സ്വദേശിയാണ്. പുതിയ രണ്ട് പ്രൊജക്റ്റുകളുടെ തിരക്കഥ പൂർത്തിയാക്കിയിരിക്കുന്ന വേളയിലാണ് പ്രഫുൽ അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന് 39 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.